തൃശൂരിൽ അനധികൃതമായി പണമിടപാട് നടത്തിയ ധനകാര്യ സ്ഥാപന ഉടമയും ജീവനക്കാരും പിടിയിൽ. വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ഉയർന്ന പലിശ നിരക്കിൽ പണം നൽകിയ എസ്ആർ ഫൈനാൻസേഴ്സ് എന്ന സ്ഥാപനത്തിലെ ഉടമകളാണ് പിടിയിലായത്.
നിയമാനുസൃതമായ അനുമതിയില്ലാതെ പണമിടപാട് സ്ഥാപനം നടത്തിയ സ്ഥാപന ഉടമയും കൂട്ടാളികളുമാണ് അറസ്റ്റിലായത്. ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കോർപ്പറേഷൻ ലൈസൻസോ മണി ലെൻഡിംഗ് ലൈസൻസോ ഇല്ലാതെയാണ് എസ്ആർ ഫൈനാൻസ് പ്രവർത്തിക്കുന്നത്. അത്യാവശ്യക്കാർക്ക് ഉയർന്ന പലിശ നിരക്കിൽ പണം നൽകിയ കേസിലാണ് സ്ഥാപനത്തിന്റെ ഉടമസ്ഥരായ സജീന്ദ്രൻ, രഞ്ജിത്ത് എന്നിവരെയും കൂട്ടാളികളായ വിവേക്, അർഷാദ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉയർന്ന പലിശ നിരക്കിൽ പണം നൽകുക എന്നതായിരുന്നു ഇവരുടെ പ്രവർത്തന രീതി. സജീന്ദ്രൻ, രഞ്ജിത്ത് എന്നിവർ പാർട്ട്ണർമാരായും വിവേക്, അർഷാദ് എന്നിവർ ജീവനക്കാരുമായാണ് പ്രവർത്തിച്ചിരുന്നത്. സ്ഥാപനത്തിൽ നിന്ന് പലർക്കുമായി പണം നൽകിയതിന്റെയും വാങ്ങിയതിന്റെയും രേഖകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതിയായ രഞ്ജിത്തിന് നിരവധി സ്റ്റേഷനുകളിലായി 35ഓളം കേസുകളാണ് നിലവിലുള്ളത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kerala vision news, Thrissur.